നമസ്കാരം. ഒരു വിവാഹം എന്നൊക്കെ പറയുമ്പോഴേ നമ്മൾ ഭയങ്കര കല്യാണം ആലോചിക്കുമ്പോൾ തൊട്ട് നമ്മളിപ്പം പെൺകുട്ടികളാണെങ്കിലും ആൺകുട്ടികളാണെങ്കിലും ഒരു വേറൊരു ലോകത്തായിരിക്കും അല്ലേ? അവർക്ക് ഭയങ്കര സന്തോഷമാണ്. പിന്നെ അതിൻ്റെ കല്യാണം ആകാറായി എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര സന്തോഷത്തോടെ നടക്കും. കല്യാണത്തിനാണെങ്കിലും ഒരാഴ്ച മുമ്പ് തൊട്ട് തന്നെ വീട്ടുകാരും കൂട്ടുകാരും എല്ലാം കൂടെ പിന്നെ അതിനുള്ള ഒരുക്കങ്ങൾ തുടങ്ങും. അങ്ങനെ മൊത്തം ഒരു സന്തോഷത്തിൻ്റെ രീതിയിലായിരിക്കും. പിന്നെയുള്ളത് കല്യാണം ദിവസം കഴിഞ്ഞു, അന്ന് സന്തോഷമായിട്ട് നല്ല രീതിയിൽ കല്യാണമൊക്കെ നടന്നു. അടുത്ത ദിവസം തൊട്ടാണ് ഹണിമൂൺ എന്ന് പറയുന്ന ഒരു കുറഞ്ഞ കാലഘട്ടം. അതിന് ഒത്തിരി ദൈർഘ്യമില്ലാത്തൊരു കാലഘട്ടം. ആ കാലഘട്ടത്തിൽ എന്നാ പറയണേ, ചെറുക്കനും പെണ്ണും കൂടെ അതിലെല്ലാം കറങ്ങാൻ പോയി, ട്രക്കിങ്ങിന് പോയി, വേറെ ഏതെങ്കിലും സ്ഥലമൊക്കെ കാണാൻ പോയി, കടൽ ഏതെങ്കിലും രാജ്യത്തേക്ക് പോയി, ഇങ്ങനെ മൊത്തം ഒരു എന്നാ പറയണ സന്തോഷകരമായൊരു കാലഘട്ടമായിരിക്കും അത്. ആ സമയത്ത് അവർ അവരുടെ സ്വപ്നങ്ങൾ നെയ്ത് പൂമ്പാറ്റകളെ പോലെ അല്ലെങ്കിൽ ഇണക്കുരുവികളെ പോലെ ഒക്കെ കയ്യും മെയ്യും ഒക്കെ മറന്നിങ്ങനെ സന്തോഷത്തോടെ നടക്കുന്ന ഒരു സമയം അത്. അത് കഴിഞ്ഞ് വന്നു കഴിയുമ്പം അവരുടെ ജീവിതത്തിൽ ആ ഒരു കുറച്ച് കാലഘട്ടം അങ്ങ് കഴിഞ്ഞ് കഴിയുമ്പോഴത്തേനും സ്ട്രഗിൾ ചെയ്യാൻ തുടങ്ങും ജീവിതത്തിൽ. അതായത് പിന്നീടാണ് ജീവിക്കണം എന്നുള്ള തോന്നലുകൾ വരുന്നത്. അതിന് പണം വേണം ഇല്ലേ? അത് ഭർത്താവാണെങ്കിലും ഭാര്യയാണെങ്കിലും പിന്നീട് മുന്നോട്ട് പോകണമെങ്കിൽ പണത്തിൻ്റെ ആവശ്യം. അത്രയും കാലം അവർ മാതാപിതാക്കളുടെ കൂടെ ജീവിച്ച പെൺകുട്ടിയായിരിക്കും. അവർക്ക് ചില കുട്ടികൾക്ക് വരുമാനം ഉണ്ടായിരിക്കാം, എങ്കിലും അവർ പൈസയൊക്കെ കൈകാര്യം ചെയ്തുകൊണ്ട് ഇപ്പോൾ രണ്ടുപേരുടെ കാര്യങ്ങളാവും. ചിലപ്പോൾ ആ കുടുംബാംഗങ്ങളുടെ അച്ഛനും അമ്മയും ഉണ്ടെങ്കിൽ അവരുടെയും കൂടെ കാര്യം നോക്കേണ്ട ഒരു ഉത്തരവാദിത്വത്തിലേക്ക് ഈ പെൺകുട്ടിയും ഈ ചെറുക്കൻ കൊച്ചും വരുന്നു. അപ്പം അവരുടെ ശമ്പളത്തിൽ നിന്ന് ഒരു പിടുത്തം വരുന്നു, അല്ലെങ്കിൽ ജോലിയില്ലാത്തവരാണെങ്കിൽ ജോലി ഉണ്ടാക്കാൻ ശ്രമിക്കുന്നു. ഇങ്ങനെ ഒരു ചെറിയൊരു സ്ട്രഗിൾ അവരുടെ ജീവിതത്തിൽ അനുഭവപ്പെടാൻ തുടങ്ങും. അത് കഴിയുമ്പോൾ അടുത്ത സ്റ്റേജിലേക്ക് കടക്കുകയാണ്. ഇത് നമ്മൾ ബാല്യം, കൗമാരം, യൗവനം എന്ന് പറയുന്ന വാർദ്ധക്യം എന്ന് പറയും പോലെയല്ല, കല്യാണം കഴിഞ്ഞുള്ള സ്റ്റേജുകളാണിത് ഞാൻ ഈ പറഞ്ഞു വരുന്നത്. അത് കഴിയുമ്പോൾ ഈ എന്നാ പറയുക, ഒരു സ്റ്റെബിലിറ്റി ജീവിതത്തിൽ ഉണ്ടാക്കാൻ, അതായത് എന്തെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാ കാര്യത്തിലും ഇങ്ങനെ പോയാൽ മതിയോ, എനിക്കിതും വേണ്ടായിരുന്നോ എന്നൊരു ചിന്താഗതിയിലേക്ക് അവർ വരാൻ സാധ്യത കൂടുതലാണ്. ഈ കാലഘട്ടമാണ് നമ്മൾ സൂക്ഷിക്കേണ്ടത്. പല ഡൈവോഴ്സുകളും തുടങ്ങുന്നത്, പ്രശ്നങ്ങൾ തുടങ്ങുന്നത് അവിടെ നിന്നാണ്. അതായത് ആ ഒരു എൻ്റെ വീട്ടുകാരിൽ നിന്ന് ഞാൻ ഒറ്റപ്പെട്ടു പോയോ, എൻ്റെ വീട്ടിൽ ഞാൻ ഉള്ള സ്വാതന്ത്ര്യം എനിക്കിവിടെ ഇല്ലല്ലോ, എനിക്ക് ഒന്നും ചെയ്യാൻ സാധിക്കുന്നില്ലല്ലോ, പല ചെറുക്കന്മാരും ഒക്കെ എൻ്റെ കൂട്ടുകാരുടെ കൂടെയൊക്കെ കറങ്ങാൻ എനിക്ക് പോകാമായിരുന്നു, അതിപ്പോൾ പോകാൻ പറ്റുന്നില്ല, അതിന് കാരണക്കാരി ഇവളാണോ? പെൺകൊച്ചോർക്കും എൻ്റെ വീട്ടിലുള്ള സ്വാതന്ത്ര്യമൊന്നും എനിക്കിവിടെ തരുന്നില്ല, ഇവിടെ വേറൊരു അന്തരീക്ഷമാണ്, ഇവിടെ അതുപോലെയൊന്നും എനിക്ക് ജീവിക്കാൻ സാധിക്കുന്നില്ല, ഇവിടെ ഒത്തിരി പണികളുണ്ട്, അല്ലെങ്കിൽ ഞാൻ എൻ്റെ വീട്ടിലൊന്നും അനങ്ങിയതല്ല, കയ്യും മെയ്യും ഒന്നും അനങ്ങാതെ ഞാൻ ജീവിച്ചതാണ്, എന്നെ ഒത്തിരി ഓമനിച്ച് വളർത്തിയത്, ഇവിടെ അങ്ങനെ ഓമനിക്കലൊന്നുമില്ല. ഇങ്ങനെയുള്ള പല ചിന്തകളും പിള്ളേരുടെ മനസ്സിലേക്ക് വരുന്ന ഒരു കാലഘട്ടമാവും. ആ അടിച്ചു പൊളിച്ചു എന്നുള്ള ആ കാലഘട്ടം കഴിഞ്ഞിട്ട് ജീവിതത്തിൻ്റെ ഉത്തരവാദിത്തങ്ങളിലേക്ക് കയറുന്ന ഒരു സമയമാണ്. ഇവിടെ പ്രശ്നങ്ങൾ മിക്കവാറും തുടങ്ങും. ഈ ഇവിടെയുള്ള പ്രശ്നങ്ങൾ പരിഹരിച്ചു പോയിട്ടുണ്ടെങ്കിൽ പിന്നെ ഉള്ള അടുത്ത പ്രശ്നം എന്നാണെന്നറിയാവോ? അതായത് നമ്മൾ എല്ലാത്തിൽ നിന്നും ഒരു നിയന്ത്രണം ഏർപ്പെടുത്തുന്ന ഒരു സ്വഭാവത്തിലേക്ക് വരും. അടുത്ത ഒരു ഘട്ടം അതാണ്. അതായത് അവിടെ പോകണ്ട, നീ അത് ചെയ്യണ്ട, നീ ഇങ്ങനെ ചെയ്യണം, നീ അവരോട് മിണ്ടണ്ട, ഇവരോട് മിണ്ടണ്ട, ഇങ്ങനെയുള്ള ആജ്ഞാപിക്കലും കൽപ്പനകളും ഈ സമയത്തേക്ക്. അവർ ഇന്നോരോടെ കൂട്ടുകൂടാവുള്ളൂ, ഇന്നോരോടെ മിണ്ടാവുള്ളൂ, പൈസ ഉണ്ടെങ്കിൽ എൻ്റെ കയ്യിൽ തന്നെ, അല്ലെങ്കിൽ പൈസ അനാവശ്യമായിട്ട് ചെലവഴിക്കരുത് എന്നിങ്ങനെയുള്ള ഒരു ചില കർക്കശമായിട്ടുള്ള നിലപാടുകളിലേക്ക് ഇവർ പോകും. മിക്ക കുടുംബത്തിലും സംഭവിക്കുന്ന പ്രശ്നങ്ങളിതാണ്. അപ്പം എന്താ പറയണേ, ഒരു കാര്യം എവിടെയെങ്കിലും ഒന്ന് പോകണമെന്ന് തീരുമാനിച്ചാൽ രണ്ടുപേരും കൂടെ പോകാൻ തീരുമാനിച്ചാൽ തന്നെ ഒരാൾ എന്തെങ്കിലും അസൗകര്യം പറഞ്ഞ് ഒഴിവാകാൻ തുടങ്ങുന്നു. അല്ലെങ്കിൽ ഓരോ പ്രശ്നങ്ങൾ, എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ എടുത്തിട്ട് ഈ സമയത്തൊരു കുഞ്ഞും കൂടെ ഉണ്ടായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പ്രശ്നങ്ങൾ ചിലപ്പോൾ കൂടും, ചിലപ്പോൾ കുഞ്ഞിലേക്ക് ശ്രദ്ധ കേന്ദ്രീകരിച്ച് ആ പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെട്ടു പോകാൻ സാധ്യതയുണ്ട്. അധികം വിവാഹം തുടങ്ങിക്കഴിഞ്ഞിട്ട് ഒരു 3 വർഷത്തിനുള്ളിലാണ് ഇങ്ങനെയുള്ള പ്രശ്നങ്ങളെല്ലാം ഉണ്ടാകുന്നത്. ഈ സമയം നമ്മൾ എങ്ങനെയെങ്കിലും സോൾവ് ചെയ്ത് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ജീവിതം വിജയകരമായിരിക്കും, വിവാഹ ജീവിതം വിജയമായിരിക്കും. ഈ സമയത്ത് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും സഹകരിച്ച് എല്ലാ പ്രശ്നങ്ങളും പരിഹരിച്ച് നമ്മൾ എന്നാ പറയുന്നത് എല്ലാം തുറന്ന് സംസാരിച്ച് ഭാര്യയും ഭർത്താവും ആ മക്കൾ പരസ്പരം എല്ലാം ഇരുന്ന് നമ്മുടെ വീട്ടിലെ സാഹചര്യം അല്ല എന്ന് മനസ്സിലാക്കാൻ ഒരു ബോധം അത് നമ്മുടെ പേരൻസ് അവർക്ക് സപ്പോർട്ട് ചെയ്ത് കൊടുക്കണം. നമ്മൾ ഈ ഇവിടുത്തെ സാഹചര്യമല്ല നീ പോകുന്ന വീട്ടിൽ നിന്ന് മകളോടും നീ ഇനി അങ്ങനെയല്ല പെരുമാറണ്ടേ എന്ന് ചെറുക്കൻ്റെ അച്ഛനും അമ്മയും മകനോടും പറഞ്ഞു കൊടുക്കണം. കാരണം അവർ വേറെ ഒരു ഫാമിലി ആകുമ്പം അവരംഗീകരിക്കാൻ പരസ്പരം നമ്മളാ വന്ന സാഹചര്യമാണ് അവരുടെ മനസ്സിൽ കിടക്കുന്നത്. അതല്ല ഇനിയുള്ള ജീവിതം, ഇനിയുള്ളത് ഒത്തിരി ബുദ്ധിമുട്ടുകൾ നിറഞ്ഞ പലതിലും കൂടെ കടന്നു പോകേണ്ടതായിട്ട് നമുക്ക് വരും എന്ന് നമുക്ക് പറഞ്ഞു കൊടുക്കണം മക്കൾക്ക്. ഇവരെ വിചാരിക്കുന്നത് എന്നാണെന്നറിയാവോ, ആ പണ്ടത്തെ ജീവിതം തന്നെയായിരിക്കും ഇനിയുള്ള ജീവിതകാലം മുഴുവൻ. ഒരു ബുദ്ധിമുട്ടും ജീവിതത്തിൽ ഉണ്ടാവില്ല, ഈ ആദ്യത്തെ പുതുമോടി മാത്രമായിരിക്കും എന്നും ജീവിതത്തിലെന്നാണ് ചിന്തിക്കുന്നത്. അതാണ് പ്രശ്നങ്ങൾക്ക് കാരണം.
കുറച്ച് കഴിയുമ്പോഴത്തേനും ആ പുതുമോടിയുടെ ആ ഇതങ്ങ് നഷ്ടപ്പെട്ട് കഴിയുമ്പോഴാണ് പ്രശ്നങ്ങൾ തുടങ്ങുന്നതും സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ തുടങ്ങുന്നു. പിന്നെ എവിടെന്നെങ്കിലും ലോൺ എടുക്കാൻ നോക്കുന്നു, അല്ലെങ്കിൽ വണ്ടി മേടിച്ചിരോടെ സെറ്റപ്പ് ആകാൻ വേണ്ടി വണ്ടി അങ്ങനെ ഓരോരോ പ്രശ്നങ്ങളിലേക്ക് ചെന്ന് ചാടുന്നു. പിന്നീട് ജീവിതം ബുദ്ധിമുട്ടായി തീരുകയും ചെയ്യും. അത് കഴിഞ്ഞിട്ടുള്ള അടുത്ത ഘട്ടം എന്ന് പറയുന്നതാണ് പരസ്പരം ആലോചിച്ചിരുന്നത്. എന്നാൽ ആദ്യമേ ആലോചിച്ചെല്ലാം ചെയ്യുമായിരുന്നെങ്കിൽ പ്രശ്നങ്ങൾക്ക് ഒത്തിരി പരിഹാരമുണ്ട് കേട്ടോ. എന്നാൽ ഇനി അടുത്ത ഘട്ടത്തിലാണ് അവരെ ആലോചിച്ച് ഭാര്യയും ഭർത്താവും കൂടി ആലോചിച്ച് നമുക്ക് എന്ത് ചെയ്താൽ നമുക്ക് മുന്നോട്ട് പോകാൻ സാധിക്കും, ഇനി എന്താണ് ചെയ്യേണ്ടത്, എന്തെങ്കിലും ബിസിനസ് ചെയ്താലോ, നമുക്ക് പാർട്ട്ണർമാരായിട്ട് ബിസിനസ് ചെയ്താലോ, അല്ലെങ്കിൽ എല്ലാ കാര്യങ്ങളും തുറന്ന് സംസാരിക്കുന്ന നല്ല ഫ്രണ്ട്സിനെ പോലെ ആകുന്നു. ഇങ്ങനെയൊക്കെ ഉള്ള നല്ലൊരു എന്നാ പറയുക, നല്ലൊരു കെമിസ്ട്രി അവരുടെ ഇടയിലുണ്ടാകുന്നു. അപ്പം അവരുടെ ജീവിതം സന്തോഷകരമാകും. ഈ ഇത്രയും കടമ്പകൾ കടന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ജീവിതം സന്തോഷകരമായിരിക്കും. ഈ ആദ്യത്തെ എപ്പോഴും ആദ്യത്തെ ആ ഒരു 3 കാലഘട്ടം കടന്നു പോകാനാണ് പാടുപെടുന്നത്. അധികം കുടുംബജീവിതത്തിലെ പ്രശ്നങ്ങൾ തുടങ്ങുന്നു അവിടെയാണ്. നിൻ്റെ വീട്ടിലെ, എൻ്റെ വീട്ടിലെ, നിൻ്റെ അച്ഛൻ, എൻ്റെ അച്ഛൻ എന്നൊക്കെ പറഞ്ഞുള്ള ആ ഒരു സംസാരങ്ങൾ ഇല്ലാതെ നമ്മുടെ അച്ഛൻ എന്നുള്ള ഭാഗവും നമ്മുടെ വീട് എന്നുള്ള ചിന്തയും കൂടെ വന്നിട്ടുണ്ടെങ്കിൽ വിജയിക്കും, ഉറപ്പായ കാര്യമാണ്. രണ്ടും രണ്ടായിട്ട് കാണാണ്ടിരുന്നാൽ മാത്രം മതി. എപ്പോഴും നമ്മൾ നമ്മളോട് മക്കളോട് പറഞ്ഞു കൊടുക്കുക, വിവാഹം കഴിക്കാൻ പോകുന്ന മക്കളോട് പറഞ്ഞു കൊടുക്കുക, അത് നിൻ്റെ വീടാണ്. അത് ചെറുക്കനോടും പറഞ്ഞു കൊടുക്കുക, അത് നിൻ്റെ വീടാണ്, അവർ നിൻ്റെ അച്ഛനും അമ്മയാണ്. പെണ്ണിനോടും പറഞ്ഞു കൊടുക്കുക, അത് നിൻ്റെ വീടാണ്, നിൻ്റെ അച്ഛനും അമ്മേനെയും പോലെ തന്നെയാണ് അവിടുത്തെ അച്ഛനും അമ്മയും സഹോദരങ്ങളും എന്ന് പറഞ്ഞു കൊടുക്കുക. അത് മനസ്സിലാക്കി കൊടുക്കുക, അവിടെ അംഗീകരിക്കാൻ മനസ്സ് വെക്കുക, പരസ്പരം എല്ലാ കാര്യങ്ങളും തുറന്ന് സംസാരിക്കുക. ആദ്യത്തെ ഈ ഓളമൊക്കെ കഴിയുമ്പോൾ പിന്നെ നമ്മൾ ജീവിതത്തിലേക്ക് തുടങ്ങുകയാണ്. അപ്പോൾ ഇതിൽ ഇന്ന ബുദ്ധിമുട്ടുകളുണ്ടാകും, ജീവിതമാണ്, എല്ലാം കല്ലും മുള്ളും നിറഞ്ഞതാണ് എന്ന് പറഞ്ഞു കൊടുത്ത് നമ്മൾ മനസ്സിലാക്കുക. അത് ചെറുക്കനാണേലും പെണ്ണാണേലും മനസ്സിലാക്കിയാൽ കുടുംബജീവിതം സന്തോഷമാകും. അല്ലാതെ എന്നാന്ന് പറഞ്ഞാൽ എല്ലാവരും പൊട്ടിമുളച്ച് ഒരു എന്നാന്ന് പറയുക നൂലേ കെട്ടി ഇറക്കിയൊന്നും ആരുമില്ല. എല്ലാവരും ഈ ഘട്ടങ്ങളിൽ കൂടെയാണ് എല്ലാവരും കടന്നു പോകുന്നത്. അല്ലാണ്ട് ആരും എന്നാ പ്രത്യേകിച്ച് ഒരു പ്രത്യേകതയൊന്നും ആരുടെയും ജീവിതത്തിലില്ല. എല്ലാവരും അത് പറഞ്ഞ് മനസ്സിലാക്കാവുന്നത് ഏത് രീതിയാന്ന് വെച്ചാൽ അവിടെയാണ് വിജയിക്കണേ. എങ്ങനെ ഏത് രീതിയിൽ പറഞ്ഞാൽ മനസ്സിലാകും എന്നുള്ളതാണ്, അവിടെയാണ് വിജയിക്കണേ. ആദ്യത്തെ ആ ഹണിമൂണാണ് ജീവിതം മൊത്തം ഹണിമൂണാന്നും പറഞ്ഞുകൊണ്ടൊന്നും ആരും ഇരിക്കണ്ട കേട്ടോ, അതൊന്നും ഇല്ല. ഹണിമൂൺ എന്ന് പറയുന്നത് ആ കുറച്ച് കാലഘട്ടം മാത്രമേ ഉള്ളൂ. അത് കഴിയുമ്പോൾ എന്നും ഇങ്ങനെ ഹണിമൂണുകളാണ് ജീവിക്കണ്ടേ.
അതിനുള്ള സമ്പാദ്യം വേണ്ടേ, പണം വേണ്ടേ? അപ്പോൾ എന്താണേലും ജോലി ചെയ്യണം. ജോലി ചെയ്യുമ്പോൾ കുറച്ച് കാലം കൂടെ സന്തോഷത്തോടെ പോയി നിന്നിരിക്കും. അത് കഴിയുമ്പോൾ പതുക്കെ പതുക്കെ പ്രശ്നങ്ങളിലേക്ക് വന്ന് ചാടിക്കൊണ്ടിരിക്കും. എങ്ങനെയാണേലും ഒരു കല്യാണം കഴിഞ്ഞ് കഴിയുമ്പോൾ ആ ചെറുക്കനും പെണ്ണും കൂടെ ഒന്നെങ്കിൽ ഒരു വണ്ടി മേടിക്കാൻ ശ്രമിക്കും, അല്ലെങ്കിൽ നമുക്ക് രണ്ടുപേർക്കൂടെ പോകാൻ ഒരു ബൈക്ക് മേടിക്കാം, അല്ലെങ്കിൽ കാറ് മേടിക്കുക എന്നും പറഞ്ഞ് അടുത്ത ഒരു ചെറിയ ലോണിലേക്ക് കടക്കാൻ തുടങ്ങും. ആ ലോണ് തുടങ്ങി വെച്ചോ, പിന്നീട് അത് വലിയ വലിയ അതടയ്ക്കാൻ വേണ്ടിയിട്ട് സ്ട്രഗിൾ ചെയ്യുന്നു, അതിന് വേണ്ടിയിട്ട് കൂടുതൽ വർക്ക് ചെയ്യുന്നു. അപ്പോഴത്തേനും വീട്ടിനോടുള്ള ആ സ്നേഹം, ആ ഭാര്യയോടുള്ള അത് കുറച്ചിട്ട് എങ്ങനെയെങ്കിലും ഇത് അടയ്ക്കണം എന്നുള്ള ചിന്തയിലാകുന്നു. അപ്പോഴത്തേനും കൂട്ടുകാരോട് ഒഴിവാകുന്നു. അപ്പം കുറേ കഴിയുമ്പോൾ ഭാര്യ പറയുന്നു അവരോട് കൂട്ടുകൂടി, ഇവരോട് കൂട്ടുകൂടരുത്, അങ്ങനെ ചെയ്യരുത്, ഇങ്ങനെ ആ പണ്ടത്തെ സ്വാതന്ത്ര്യം എല്ലാം പതുക്കെ അങ്ങ് ബ്രേക്ക് ചെയ്യുമ്പോൾ പതുക്കെ പ്രശ്നങ്ങൾ തുടങ്ങും. നമുക്ക് സ്വാഭാവികമായിട്ടും നമ്മുടെ സ്വാതന്ത്ര്യത്തെ ഒരാൾ ഇടപെടുമ്പോൾ നമുക്ക് ഇഷ്ടപ്പെടാണ്ട് വരില്ലേ? ഇത് തന്നെയാണ് കുടുംബജീവിതത്തിലും. അയാൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ആ പ്രവൃത്തികൾ, പെൺകുട്ടിയാണെങ്കിൽ പെൺകുട്ടി ചെയ്തുകൊണ്ടിരിക്കുന്ന ആ പ്രവൃത്തികൾക്ക് ഒരു ചെറിയ നിയന്ത്രണം വരുമ്പോഴത്തേനും അവരുടെ സ്വഭാവം മാറാൻ തുടങ്ങും. എന്നാൽ അതെൻ്റെ കുടുംബജീവിതത്തിന് ആവശ്യമാണ്, അല്ലെങ്കിൽ അതിൻ്റെ ആവശ്യമില്ല. നമ്മൾ തമ്മിൽ പറയണ, നമ്മളുടെ തമ്മിലാണ് സ്നേഹം, നമ്മൾ തമ്മിലുള്ള വിശ്വാസം, നമ്മൾ തമ്മിലുള്ള ഒരു കെമിസ്ട്രി ഉണ്ട്. ഇത് മനസ്സിലാക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ജീവിതം മുന്നോട്ട് പോകുന്നേ, സന്തോഷത്തോടെ മുന്നോട്ട് പോകും. അത് ജീവിത അവസാനം വരെ നല്ല ഒരു എന്നാ പറയുക, കുഞ്ഞരുവിയായിട്ടങ്ങ് ഒഴുകിപ്പോയിക്കോളും. അതിനിടയ്ക്ക് ഒരു കല്ലുകടിയും ഉണ്ടാവില്ല, ഒരു പാറക്കെട്ടും അതിനിടയ്ക്ക് വീഴാൻ സമ്മതിക്കുകയും ചെയ്യരുത്. അനാവശ്യമായിട്ടുള്ള ഒത്തിരി ഉപഗ്രഹങ്ങൾ നമ്മുടെ ചുറ്റും കറങ്ങിക്കൊണ്ടിരിക്കും. അതിനെല്ലാം പതുക്കെ പതുക്കെ ഒഴിവാക്കി നന്നായിട്ട് ഒഴുകാൻ ശ്രമിക്കുക. അങ്ങനെയാണ് ജീവിതം സന്തോഷമാകുന്നത്. എല്ലാവരുടെയും ജീവിതത്തിലുണ്ട് പ്രശ്നങ്ങൾ, എല്ലാവരുടെയും ജീവിതം ഇങ്ങനെയൊക്കെയാണ് വന്നത്. എല്ലാവരും ആദ്യം അടിച്ചു പൊളിച്ചാണ് ജീവിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും ഞാൻ നല്ലൊരു ദിവസം ആശംസിക്കുന്നു.